സംസ്ഥാനത്ത് കാലവർഷം സജീവമാകുന്നതിന് മുൻപേ പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേക പഠനം നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. അലർജി ഉൾപ്പെടെ ലക്ഷണങ്ങളുമായി എത്തുന്നവരുടെ സാമ്പിൾ ശേഖരണം വൈകാതെ നടത്തണമെന്നും ആരോഗ്യ പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. ഒരാൾക്ക് തുടർച്ചയായി പനി പിടിപെടുന്ന സാഹചര്യം ആശങ്കപ്പെടുത്തുന്നുവെന്നും ആരോഗ്യ പ്രവർത്തകർ പറയുന്നു.
മഴക്കാലം എത്തും മുൻപേ സജീവമായ പകർച്ചപ്പനികൾ നിരവധി പേരുടെ ജീവനെടുത്തു. എലിപ്പനിയും ഡെങ്കിപ്പനിയുമാണ് കൂടുതൽ പേരുടെയും ജീവനെടുത്തത്. ഇപ്പോഴും പകർച്ചവ്യാധികളും മരണവും കുറയാതെ തുടരുകയാണ്. 2017-ലേത് സമാനമായ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ പ്രത്യേക പഠനം പനിമരണങ്ങളിൽ നടത്തുമെന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രഖ്യാപനം. അതും വിദഗ്ധ സമിതിയെ രൂപീകരിച്ച് പനിമരണങ്ങൾ യുവാക്കളിലടക്കം വർദ്ധിക്കുന്നതിന്റെ കാരണത്തെക്കുറിച്ച് പഠിക്കുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും സമിതിയെ രൂപീകരിക്കുന്നതിൽ പോലും തീരുമാനമെടുത്തിട്ടില്ല. സാധാരണയായി ശരീരവേദന, തലവേദന ഉൾപ്പെടെയുള്ള പനി ലക്ഷണങ്ങൾക്ക് പുറമെ അലർജി എന്നിവ പനി രോഗികളിൽ പ്രകടമാക്കുന്നത് ആരോഗ്യ പ്രവർത്തകർക്കിടയിൽ പോലും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അലർജി ഉൾപ്പെടെ ലക്ഷണങ്ങളുമായി എത്തുന്നവരുടെ സാമ്പിൾ ശേഖരണം വൈകാതെ നടത്തണമെന്നും ആരോഗ്യ പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലുൾപ്പെടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചാൽ അതിന്റെ കാരണങ്ങൾ കണ്ടെത്തി പരിഹാരം തേടുകയാണ് പതിവ്. എന്നാൽ കേരളത്തിൽ പ്രത്യേക പഠനവും പ്രതിരോധവും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു. janam, Thiruvananthapuram.